ഇവരാരും കുടിയിൽ താമസിക്കാൻ പാടില്ല. അച്ഛൻ ഒരിക്കലും അതിന് സമ്മതിക്കില്ല. നിങ്ങൾക്ക് വേണ്ടി ഒരു വീട്, അതായത് നിങ്ങളുടെ അവസ്ഥ പണ്ടത്തെ അറിയാമായിരുന്നല്ലോ, ആ ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം മാറും. എൻ്റെ കുഞ്ഞുവാവുകൾ എൻ്റെ നിന്ന് താക്കോല് മേടിച്ച് ആയോ? ഏ ആ മനസ്സ് നിറഞ്ഞില്ലേ ഇപ്പൊ? ഒന്നുകൂടെ ചിരിച്ചേ. ഇതാ ഇനി പിന്നെ എങ്ങനെ നിങ്ങൾ ഇവിടെ കിടക്കുന്നു? ഇവിടെ വേണം നിങ്ങൾ ഫുഡ് കഴിക്കാനും ഭക്ഷണം കഴിക്കാനും അതുപോലെ കിടക്കുന്നതെല്ലാം ഇവിടെ. ചേച്ചി വികലാംഗയാണ്. ചേച്ചി കാലിന് മേല, കാലിന് മേലാഞ്ഞിട്ട് പോലും ചേച്ചി കുട്ടികളുടെ കാര്യം നോക്കി. അതായത് നിങ്ങൾക്കറിയാം, ഈ ചെറിയൊരു വീട്ടിൽ എന്നാ പറയുക, മുറി എന്ന് പറയത്തില്ല, അടുക്കള പോലും അവരുടെ അകത്ത് തന്നെയാണ്, ഹാളിൽ തന്നെയാണ് അവരുടെ അടുക്കള. ഇതാണ് അവർ ഉപയോഗിക്കുന്ന ബാത്റൂം. ഈ മൂന്ന് കുട്ടികൾ, കുഞ്ഞു കുട്ടികളുമായിട്ട് പോകുന്ന ബാത്റൂം ഇതാണ്. ഇതിനെല്ലാം മാറ്റം വരണ്ടേ? എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഈ കുട്ടികൾക്കും ചേച്ചിക്കും മാറ്റം വരണം, അതുപോലെ തന്നെ ഈ വീടിനും മാറ്റം വരണം. അടുത്ത വരവിന് നമ്മൾ ഇതുപോലെ ആവില്ല കാണുന്നത്, നല്ല രീതിയിൽ തന്നെ ഇവർ ജീവിക്കുന്നത് കാണും. ഓക്കെ, ഇനി അടുത്ത വരവിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ചേച്ചി എന്നാ
കുഴപ്പമില്ല.
പഠിക്കുവാണോടാ? ഏ പഠിക്കുവാണോ കൊച്ചുങ്ങള്? എന്നാ പഠിക്കുവാ?
ഞങ്ങള്
നിങ്ങളുടെ ബുക്കിൽ ചെളി ഉണ്ടെന്ന് പറഞ്ഞ് ടീച്ചർ നിങ്ങളോട് വഴക്ക് പറഞ്ഞോ?
ആ
എന്നാ പറഞ്ഞോ എൻ്റെ കൊച്ചുമോള് പറഞ്ഞേ?
ടീച്ചർ ഞങ്ങളുടെ ബുക്കൊക്കെ വലിച്ചെറിയും. ഞാൻ ടീച്ചറൊക്കെ ഞങ്ങളൊക്കെ ഞങ്ങളുടെ ടീച്ചർ ദേഷ്യ.
ദേഷ്യമാണോ എൻ്റെ പൊന്നുമക്കളോട്?
ആ,
ഏ എൻ്റെ അടുത്തേക്ക് രണ്ടുപേരും ഒന്ന് വന്നേ.
ഞങ്ങക്ക് വീട് കിട്ടിയാ മതി.
നിങ്ങൾക്ക് വീട് കിട്ടിയാൽ മതിയോ എൻ്റെ പൊന്നുവാവയ്ക്ക്?
ആ,
അച്ചച്ചൻ വീട് തരാവേ. വാ, ഇനി ഒന്ന് ചിരിച്ചേ. ഇനി ആരെങ്കിലും മാറ്റി നിർത്തുവോ?
ഇല്ല.
ഇവരാരും കുടിയിൽ താമസിക്കാൻ പാടില്ല. അച്ഛൻ ഒരിക്കലും അതിനെ സമ്മതിക്കില്ല. സമ്മതിക്കുവോ? സമ്മതിക്കില്ല. എൻ്റെ കുഞ്ഞുവാവകൾ എൻ്റെ നിന്ന് താക്കോല് മേടിച്ച് ഓടി വന്ന് താക്കോല് മേടിച്ച് അച്ഛൻ എൻ്റെ നിന്ന് ഓടി വാ. കണ്ടോ ഈ കുരുന്നുകളുടെ സന്തോഷം കണ്ടോ? അതുപോലെ നമുക്ക് ജീവിതത്തിൽ. വാ, എല്ലാവരും വാ, വാ മക്കളെ. പണ്ട് എങ്ങനെയാണ് നിങ്ങൾ കിടന്നുകൊണ്ടിരുന്നത്?
ചെളിക്കകത്തോ?
ചെളിക്കകത്ത്. ഞാൻ കണ്ടിരുന്നു, ചെളി പൊതഞ്ഞ് ഞാൻ മൂന്ന് മക്കളും ചെളി കുളിച്ച് കിടക്കുന്ന അവസ്ഥ ഞാൻ കണ്ടിരുന്നു അന്ന് വന്നപ്പോൾ.
വീട് പണിതിട്ടിട്ട് പോവല്ല ചെയ്യുന്നത്, വീട്ടിലേക്കുള്ള സാധനങ്ങളും കൂടെ മേടിച്ച് തന്നിട്ടാണ് പോകുന്നത്. ഫർണിച്ചർ അച്ഛൻ മേടിച്ചിട്ടുണ്ട്, കസേരകൾ മേടിച്ചിട്ടുണ്ട്. ഈ ചെളി പിടിച്ച നിങ്ങൾ കണ്ടോണം, ഈ പിള്ളേരുടെ ബുക്ക് എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ചെളി പിടിച്ച ഇതാണ്. ഇതാണ് ആ ടീച്ചർമാർ വഴക്ക് പറഞ്ഞ് ബുക്കുകൾ വലിച്ചെറിഞ്ഞത്. നിലത്തിരുന്നല്ല പഠിക്കണ്ടേ, ദേ അന്തസ്സായിട്ട് അഭിമാനത്തോടെ, മനസ്സിലായോ? ഇങ്ങോട്ട് നോക്കിയേ, അഭിമാനത്തോടെ ഇവിടെ ഇരുന്ന് പഠിക്കണം കേട്ടോ. എല്ലാം കുറേ നാളത്തേക്കുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. അതും കുറവ് വരുത്തു അച്ചായൻ. അപ്പം നിങ്ങൾക്കുള്ള ഓണക്കോടികളാണിത്, പിടിച്ചേ. ഇനി അച്ചായൻ നിങ്ങളുടെ കൂടെ അത്തപ്പൂ ഇട്ട് ഓണസദ്യയും കൂടെ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. നിങ്ങൾ പോയി ഉടുപ്പിട്ടോണ്ട് വാ, അച്ചായനൊന്ന് കാണട്ടെ, ചെല്ല്. ആരാ ഇത്? സുന്ദരിക്കുട്ടികളായല്ലോ. അങ്ങനെ നമ്മൾ പാല് കാച്ചി അല്ലേ? ഓക്കെ, സന്തോഷമായോ? ഏ ആ മനസ്സ് നിറഞ്ഞില്ലേ ഇപ്പൊ? ഒന്നുകൂടെ ചിരിച്ചേ. അങ്ങനെ ഒരു കൊച്ചത്തപ്പൂക്കളം ഉണ്ടാക്കി അല്ലേ? ഉണ്ടാക്കിയ മക്കളെ? ഓണം ആഘോഷിക്കുകയല്ലേ നമ്മള്, അടിച്ചു പൊളിക്കുകയല്ലേ ഇന്ന്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള ദിവസമാണ് ഈ കുഞ്ഞുമക്കളുടെ കൂടെ ഓണം ആഘോഷിക്കും. ആ എവിടെ പോയി എത്ര വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി ഓണം ആഘോഷിച്ചാലും എനിക്ക് ഈ കുരുന്നുകളുടെ കൂടെ ഇവിടെ നിലത്തിരുന്ന് ഈ പൊന്നുകളുടെ കൂടെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എന്ത് സന്തോഷമാണെന്നറിയോ. നേരത്തെ നിങ്ങൾ ഈ ബാത്റൂം കണ്ടതായിരുന്നു, എന്തൊരവസ്ഥയായിരുന്നു. കഥയില്ല കുഞ്ഞുങ്ങൾക്ക് പോകാൻ. രാത്രിക്ക് ഈ ഇരുട്ടത്ത് വേണം കുഞ്ഞുങ്ങൾ ഇവിടെ ഇറങ്ങിപ്പോകാൻ. ഇഴജന്തുക്കളുടെ ശല്യമുണ്ട്. ആ ബാത്റൂമിൻ്റെ അവസ്ഥ ഇങ്ങനെയാക്കി കൊടുത്തു നമ്മൾ. നമ്മൾ നല്ലൊരു വീടും പണിത് കൊടുത്തു, നല്ലൊരു ബാത്റൂം എല്ലാം ഈ കുഞ്ഞുങ്ങൾക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അർഹതപ്പെട്ടവരെ തേടി ഞാൻ വീണ്ടും എത്തും. എവിടെയോ എനിക്കറിയാം ഒത്തിരി മെസ്സേജുകൾ വരുന്നുണ്ട്. ആർക്കാണോ അർഹതപ്പെട്ടവർ അവരെ മാത്രമേ ഞാൻ തേടി വരികയുള്ളൂ. ഏതായാലും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.